സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസാണ് എടുത്തിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് വൈസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ 50ആണ്. Sanju Samson തന്നെയാണ് ഇന്ത്യയുടെ ടോപ് സ്കോറർ. 45 പന്തുകൾ നേരിട്ട സഞ്ജു 58 റൺസാണ് എടുത്തത്. 4 സിക്സറുകളും ഒരു ഫോറുമാണ് മലയാളി താരത്തിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെടുന്നത്. ടോസ് നേടിയ സിംബാബ്വെ ക്യാപ്റ്റൻ സിക്കന്ദർ റാസ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങുവാൻ മലയാളി താരത്തിന് സാധിക്കുകയും ചെയ്തു. ശുഭ്മാൻ ഗിൽ 13 റൺസ് എടുത്തും ജയ്സ്വാൾ 12 റൺസ് എടുത്തും പുറത്തായി. ഇതിനുശേഷം വന്ന അഭിഷേക് ശർമ്മ 14 റൺസ് മാത്രമേ എടുത്തുള്ളൂ. ഇതോടെ Sanju Samson ടീമിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയായിരുന്നു. പക്വതയോടെ കളിച്ച സഞ്ജു റിയാൻ പരാഗിനൊപ്പം ചേർന്ന് ഇന്ത്യയെ മാന്യമായ സ്കോറിലേക്ക് എത്തിക്കുകയായിരുന്നു. എടുത്തു പറയേണ്ടത് സഞ്ജുവിന്റെ സിക്സറുകൾ തന്നെയാണ്. സഞ്ജുവിന്റെ ഒരു സിക്സ് പറന്നത് 110 മീറ്ററാണ്. റിയാൻ പരാഗ് 24 പന്തിൽ നിന്ന് 22 റൺസാണ് എടുത്തത്. അവസാനം 12 പന്തിൽ നിന്ന് 26 റൺസുമായി എടുത്ത ദുബൈയുടെ വെടിക്കെട്ടാണ് ഇന്ത്യൻ സ്കോർ 160 കടക്കുവാൻ സഹായിച്ചത്. സഞ്ജു സാംസണും റിയാൻ പരാഗും ചേർന്നതോടെ 12.4 ഓവറിൽ ഇന്ത്യ 100 റൺസ് കടക്കുകയായിരുന്നു. ടീം സ്കോർ 155-ൽ നിൽക്കവെ ബ്ലെസ്സിംഗ് മുസ്രാബേനിയുടെ പന്തിൽ തദവനിഷ്യ മരുമണി ക്യാച്ച് എടുത്ത് സഞ്ജു സാംസണെ പുറത്താക്കുകയായിരുന്നു. എന്തായാലും സഞ്ജുവിന്റെ കരിയറിലെ ഒരു പ്രധാനപ്പെട്ട മത്സരം തന്നെയായിരുന്നു ഇന്ന് നടന്നത്. കാരണം ട്വന്റി ട്വന്റിയിൽ 300 സിക്സർ അടിച്ചിരിക്കുകയാണ് നമ്മുടെ Sanju Samson. സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം മത്സരത്തിലാണ് സഞ്ജു ടീമിനൊപ്പം ചേർന്നത്. ചുഴലിക്കൊടുങ്കാറ്റ് കാരണം ലോകകപ്പ് ടീം ബാർബഡോസിൽ നിന്നെത്താൻ വൈകിയതിനാൽ ടീമിനൊപ്പം ചേരാൻ സഞ്ജു വൈകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ സഞ്ജുവിന് കളിക്കാൻ സാധിച്ചതുമില്ല. രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇന്ന് സിംബാബ്വെക്കെതിരെ കളത്തിലിറങ്ങിയതും. ഖലീൽ അഹമ്മദ്, ഋതുരാജ് ഗൈക്വാദ് എന്നിവർക്ക് പകരം മുകേഷ് കുമാറും റിയാൻ പരാഗുമാണ് പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനം പിടിച്ചത്.